ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളംകളി ചാമ്പ്യന്മാർ ട്രിവാൻഡ്രം ബോട്ട് ക്ലബ്. വാർത്ത കേട്ട് ഞെട്ടണ്ട, ഇതങ്ങ് കാനഡയിൽ നടന്ന ഒരു വള്ളംകളി മത്സരത്തെക്കുറിച്ചാണ്. പതിനഞ്ചാമത് കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളി കാനഡ ബ്രാംപ്ടണിലെ പ്രൊഫസേഴ്സ് ലേക്കിൽ ആഘോഷപൂർവ്വം സംഘടിപ്പിച്ച് ബ്രാംപ്ടൺ മലയാളി സമാജം. സാം കടമ്മനിട്ട തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിട്ടുകൊടുക്കാത്ത പോരാട്ടം. ഒന്നാം ട്രാക്കിൽ ട്രിവാൻഡ്രം ക്ലബ്, രണ്ടാം ട്രാക്കിൽ കുട്ടനാടൻ town.
Kuttanadan town boat club, Trivandrum boat club തുടങ്ങി മൈക്കിലൂടെ മുഴങ്ങുന്ന പേരുകൾ കേട്ടാൽ ഒരു നിമിഷം ആലപ്പുഴ പുന്നമടക്കായലിന്റെ തീരത്താണോ നിൽക്കുന്നതെന്ന് തോന്നിപ്പോകും. എങ്കിൽ തെറ്റി. കാനഡ ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ ബ്രാംപ്ടൺ പ്രൊഫസേഴ്സ് ലേക്കാണ് വേദി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ബ്രാംപ്ടൺ മലയാളി സമാജത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളി കാനഡയിലെ മലയാളികൾക്ക് വലിയ ആവേശം തന്നെയാണ്. ബ്രാംപ്ടൺ സിറ്റിയുടെ അംഗീകാരത്തോടെയും സഹകരണത്തോടെയുമാണ് വള്ളംകളി സംഘടിപ്പിക്കുന്നത്. കാനഡ പാർലമെന്റ് അംഗങ്ങളായ റൂബി സഹോട്ട, സോണിയ സിദ്ധു, അമർജിത് ഗിൽ, ഒന്റാരിയോ നിയമസഭാംഗം അമർജ്യോത് സന്ധു തുടങ്ങിയവർ വള്ളംകളിയുടെ ആവേശത്തിനൊപ്പം പങ്കുചേർന്നു. Kerala ത്തിന്റെ തനതായ വള്ളംകളിയുടെ ആവേശം കാനഡയിലെത്തിച്ച സംഘാടകരെ കാനഡ പാർലമെന്റ് അംഗം സോണിയ സിദ്ധു അഭിനന്ദിച്ചു.
Thank you for bringing this event, Malaya- all Malayalam Samajam. We are always there for you. Thank you. Once again, congratulations.
വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെ ഒത്തുചേരൽ ഏറ്റവും സന്തോഷകരമാണെന്ന് ഒന്റാരിയോ നിയമസഭാ അംഗം അമർജ്യോത് സന്ധു അഭിപ്രായപ്പെട്ടു.
Uh, we're blessed to live in such a country where we have wonderful diversity of different cultures, different backgrounds, and we always come together as one community.
പത്ത് തുഴച്ചിൽക്കാർക്ക് ഇരിക്കാവുന്ന ഫൈബർ ബോട്ടുകളാണ് ഇവിടെ മത്സരത്തിനായി ഉപയോഗിക്കുന്നത്. വിവിധ അസോസിയേഷനുകളുടേതായി ഇരുപത് വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. നാല് വള്ളങ്ങൾ വീതമുള്ള ഹീറ്റ്സ് മത്സരങ്ങളും സെമി ഫൈനലും അവസാനം ഫൈനൽ മത്സരവും കാണികൾ വലിയ ആവേശത്തോടെ ആസ്വദിച്ചു. അത്യധികം വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ പതിനഞ്ചാമത് Canadian Nehru Trophy Trivandrum boat club സ്വന്തമാക്കി. വള്ളംകളിക്ക് മുന്നോടിയായി വർണ്ണശബളമായ ഘോഷയാത്രയും നടത്തപ്പെട്ടു. ബ്രാംപ്ടൺ മലയാളി സമാജത്തിന്റെ പ്രസിഡന്റ് കൂടിയായ കുര്യൻ പ്രക്കാനമാണ് വള്ളംകളിയുടെ അമരക്കാരൻ.
ഇത് കനേഡിയൻ നെഹ്റു ട്രോഫിയുടെ പതിനഞ്ചാമത്തെ വർഷമാണ്. ഇതുപോലെ ആവേശകരമായിട്ട് നടക്കുന്ന ഒരു മത്സരമാണ്. മലയാളികൾ മാത്രമല്ല, എല്ലാ കമ്മ്യൂണിറ്റിയും പങ്കെടുക്കുന്ന ഒരു വലിയ മത്സരമാണ്. നിങ്ങൾ Kerala കണ്ടതിനോട് തന്നെ നാനാഭാഗത്തുള്ള എല്ലാ ആൾക്കാരും വന്ന് പങ്കെടുക്കുന്ന ഒരു മത്സരമാണ്.
കനേഡിയൻ നെഹ്റു ട്രോഫി എന്ന് പറയുന്നത് കാനഡയിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്സവമാണ്. നമ്മുടെ നാട്ടിലെ മലയാളികൾ ഓണം ആഘോഷിക്കുന്ന പോലെ തന്നെയാണ് കാനഡയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഒത്തുചേർന്ന് ഇതൊരു വലിയ ഉത്സവമായിട്ടാണ് വള്ളംകളി നമ്മളിവിടെ ആഘോഷിച്ചു പോകുന്നത്. ഈ വർഷത്തെ വള്ളംകളിയും അതിഗംഭീരമായിട്ട് ബ്രാഹ്മൺ മലയാളി സമാജം അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്.
ശ്രേഷ്ഠമായ നമ്മുടെ ഭാഷയുടെയും കലാ സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രഘോഷണമായിരുന്നു കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളി. കടലേഴും കടന്ന് ഓണത്തിന്റെ ആവേശം ആഘോഷമാക്കുകയായിരുന്നു ഓരോ മലയാളിയും ഇവിടെ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ടൊറന്റോയിലെ ബ്രാംപ്ടണിൽ നിന്നും സാം കടമ്മനിട്ട.